Hi friends, my Sajan's Kitchen YouTube ചാനലിലോട്ട് ഏവർക്കും സ്വാഗതം, welcome. ഇന്ന് നമ്മളിവിടെ വളരെ വെറൈറ്റി ആയിട്ടുള്ള മീൻ ഫ്രൈയും വെറൈറ്റി ആയിട്ടുള്ള കപ്പയും ആണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ദയവായി വീഡിയോ അവസാനം വരെ കാണുക. മീൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് നമ്മൾ മീൻ ക്ലീൻ ചെയ്തെടുത്തിരിക്കുകയാണ്. മീനിന് ആവശ്യമായിട്ടുള്ള മസാല നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മീൻ ഫ്രൈ ചെയ്യാനായിട്ടുള്ള മസാലയാണ് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ചതച്ചെടുക്കാം. നമ്മളത് ചതച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ഈ പരുവത്തിനാണ് നമുക്ക് അത് ചതച്ചെടുക്കേണ്ടത്. ഇനി ചതച്ച ആ മസാല നമുക്ക് മറ്റൊരു പ്ലേറ്റിലോട്ടിടാം. പ്ലേറ്റിൽ ഇട്ട ശേഷം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നീട് ആ മീൻ വറുക്കാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ആ മസാലയ്ക്കകത്ത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം അത് മിക്സായിട്ട് ഇളക്കുക. അങ്ങനെ അത് നല്ലവണ്ണം മിക്സായി ഇളക്കുകയാണ് നമ്മൾ.
ആ മിക്സായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ മീൻ എടുത്തൊരു പ്ലേറ്റിലോട്ട് വയ്ക്കാം. അയിലയും മത്തിയുമാണ് ഇവിടെ വറുക്കുന്നത്. ഓരോ മത്സ്യത്തിൻ്റെ ആ വയറിൻ്റെ ഭാഗത്തും തലയുടെ ഭാഗത്തും നമുക്ക് ആ മസാല നിറയ്ക്കാം. നല്ല ഒറിജിനൽ നാടൻ മസാലയാണ്, യാതൊരു കൃത്രിമവും ഇല്ലാത്ത പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നിട്ട് നമുക്കത് ആ മസാല നിറച്ച ശേഷം നമുക്ക് ആ മീനിൻ്റെ പുറത്തൂടെ ആ മസാല ഒന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെ വളരെ വ്യത്യസ്തവും വെറൈറ്റികളുമായിട്ടുള്ള വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനലായ sajan's kitchen YouTube channel എല്ലാവരും സന്ദർശിക്കണേ. അതിൽ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. വെറൈറ്റി ഫുഡ്സ് അത് നമ്മൾ മസാല നിറച്ച ശേഷം ഒരു മൺചട്ടിയിലോട്ട് വെച്ചിരിക്കുകയാണ്. ആ മസാല നിറച്ച ശേഷം ഒരു അരമണിക്കൂർ നമ്മൾ ആ മീനിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ ആ മസാലയെല്ലാം നല്ലവണ്ണം ഉപ്പും മസാലയും എല്ലാം കൂടെ അതിൽ നല്ലവണ്ണം പിടിക്കും. നമ്മൾ മീൻ മസാലയൊന്നും ഉപയോഗിക്കുന്നില്ല, നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന മസാലയാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയാലേ അതിൻ്റെ വ്യത്യസ്തമായ രുചി നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. നമുക്കിനി ആ മത്തിക്കകത്തൂടെ ആ മസാലകളൊന്ന് തേച്ച് പിടിപ്പിക്കാം. മത്തിയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്കതിൻ്റെ വയറിൻ്റെ അകത്തെല്ലാം ആ മസാല എല്ലാം തേച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ടെടുക്കാം. ഇനി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് കപ്പയൊന്ന് ക്ലീൻ ചെയ്ത് പൊളിച്ചെടുക്കാം. കപ്പ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച ശേഷം അതിൻ്റെ തോലെല്ലാം നമുക്ക് പൊളിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ കപ്പ പൊളിച്ച് കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ കപ്പ പൊളിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കപ്പ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് മസാലക്കപ്പയും ഇലയിൽ വറുത്ത മീനുമാണ് നമ്മൾ ഇന്നുണ്ടാക്കുന്നത്. വളരെ വ്യത്യസ്തവും ഇതുവരെ ആരും പരീക്ഷിച്ചിട്ടില്ലാത്തതുമായിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എല്ലാവരും ഇന്ന് തന്നെ ഇങ്ങനെയുള്ള റെസിപ്പികൾ ഉണ്ടാക്കി നോക്കണേ. അതിൻ്റെ ടേസ്റ്റും രുചിയും വളരെ വ്യത്യസ്തമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കണേ. കപ്പ നമുക്ക് ക്ലീൻ ചെയ്ത് കഴുകിയെടുക്കാം. അങ്ങനെ നമ്മൾ കപ്പ കഴുകി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് കപ്പ അടുപ്പത്ത് വെച്ച് നമുക്ക് വേവിക്കാം. തീ കത്തിച്ച് കപ്പയിട്ട ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. കപ്പ നമുക്ക് ഊറ്റിയെടുക്കാനെല്ലാം ആയതുകൊണ്ട് വെള്ളം കൂടിയ ആയാലും കുഴപ്പമില്ല. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് മീൻ ഒരു ഇലക്കകത്തോട്ട്, വാഴയിലക്കകത്തോട്ട് ഇട്ട് പൊതിഞ്ഞെടുക്കാം. വാഴയിലക്കകത്ത് വെച്ച ശേഷം വാഴയില നന്നായിട്ട് മടക്കുക. മടക്കിയ ശേഷം ഒരു വാഴവള്ളി കൊണ്ട് തന്നെ അത് കെട്ടിയെടുക്കണം നമുക്ക്. അങ്ങനെ അത് നന്നായി കെട്ടിയ ശേഷം അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഐറ്റംസാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്.
ദൂരെ എടുക്കാമല്ലോ.
ആ മീൻ നമുക്കിനിയും ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഈ മീൻ ഫ്രൈ ആയി കിട്ടുന്നതായിരിക്കും. വളരെ എളുപ്പമാണ് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട്.
ഇങ്ങനെ മീൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. മീനിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ടേസ്റ്റും ഭംഗിയും ഒന്നും പോകത്തില്ല. അതാണ് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം. നല്ല ചൂടാണ്, കൈ കൊണ്ടെടുക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ മീൻ ഫ്രൈ ഇവിടെ ആയിരിക്കുകയാണ്. ഇരു അങ്ങനെ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ കപ്പ മറ്റൊരടുപ്പിൽ കിടന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഒരു അരമണിക്കൂർ കൊണ്ട് ആ കപ്പ നമുക്ക് വെന്ത് കിട്ടുന്നതായിരിക്കും. നമുക്ക് വെന്തോന്ന് നോക്കാം. ആ വെന്തിട്ടുണ്ട്. നമുക്കിനിയും കപ്പ ഊറ്റിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യാം. അതിനായിട്ടൊരു കണ്ണപ്പ ഉപയോഗിച്ച് മറ്റൊരു പാത്രത്തിലോട്ട് കപ്പ നമ്മൾ ഊറ്റിയെടുക്കുകയാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായ വീഡിയോകൾക്കായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലുകൾ എല്ലാവരും സന്ദർശിക്കണേ. അങ്ങനെ നമ്മൾ കപ്പ ഇവിടെ ഊറ്റി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കപ്പയ്ക്കൊന്ന് നമുക്ക് കടുവറുത്തെടുക്കാം. വെറൈറ്റി ആയിട്ടുള്ള കപ്പയായതുകൊണ്ടാണ് നമ്മളിങ്ങനെ കടുവറുക്കുന്നത്. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഒരു സ്പൂൺ കടുക് ഇട്ടു. കടുക് മൂത്ത ശേഷം സവാള, ഒരു കൊച്ചു സവാള അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതുകൂടെ നന്നായിട്ട് ഒന്ന് മൂക്കട്ടെ. അത് മൂത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ഒരു നാല് തണ്ട് കറിവേപ്പില ആ മൂത്തിരിക്കുന്ന സവാളയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ആ കറിവേപ്പിലയും മൂത്ത ശേഷം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആ ചീനിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ആ കപ്പയ്ക്ക് ആവശ്യമായ ഉപ്പും ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഓവർ തീ വേണ്ട. അതിന് ശേഷം നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന കപ്പ ആ ചീനിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നന്നായിട്ട് ആ കപ്പയെ നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള കപ്പയും മീനും ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. വെറൈറ്റി കപ്പയും വെറൈറ്റി മീൻ ഫ്രൈയും എല്ലാവരും ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണേ. വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളാണേ. എല്ലാവരും ശ്രദ്ധിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. അങ്ങനെ നമ്മുടെ കപ്പ ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് മറ്റൊരു പ്ലേറ്റിലോട്ടത് കോരിയെടുക്കാം. മീൻ മറ്റൊരു പ്ലേറ്റിലോട്ട് നമുക്ക് വയ്ക്കാം. മീനിൻ്റെ കെട്ടെല്ലാം അഴിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇനി നമുക്ക് വാഴയില തുറന്ന് നോക്കാം. ആ മീൻ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്.
നമുക്ക് ചെണ്ടമുറിയൻ കപ്പയും മീൻ ഫ്രൈയും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ട്?
ചെണ്ടമുറിയൻ കപ്പയും മീൻ ഫ്രൈയും കൊള്ളാം.
സൂപ്പർ ടേസ്റ്റാണേ. ഓക്കെ.